വൃക്കകളെ സംരക്ഷിക്കാൻ നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുന്തിരി, തക്കാളി, വെണ്ടയ്ക്ക, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. താരൻ അകറ്റാൻ സഹായിക്കുന്നത്? സവാള, മുന്തിരി, മുള്ളങ്കി, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ. അലർജി ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? മത്തങ്ങ, തക്കാളി, ബീട്രൂട്ട്, ചേന. ഉത്തരം തക്കാളി. കുട്ടികളിൽ ഓർമ്മശക്തി കൂട്ടുന്നതിന് കൊടുക്കേണ്ട ഭക്ഷണം? നിലക്കടല, പിസ്ത, കുരുമുളക്, ആപ്പിൾ. ഉത്തരം നിലക്കടല. പാമ്പ് മണം പിടിച്ചെത്തുന്ന ചെടി ഏത്? റോസ്, ചെമ്പരത്തി, തുളസി, കള്ളിമുള്ള്. ഉത്തരം കള്ളിമുള്ള്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, തമിഴ്നാട്, കേരളം. ഉത്തരം കേരളം. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗമേത്? Cancer, kidney stone, stroke, high BP. ഉത്തരം ഹൈ BP. പല്ലുകളുടെ ആരോഗ്യത്തിന് ഒഴിവാക്കേണ്ട ഭക്ഷണം? നെല്ലിക്ക, മധുരം, ഇറച്ചി, പാൽ. ഉത്തരം മധുരം. മരണം അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്ത് നടക്കുന്നതിന് മുൻപായി വീട്ടിൽ കരിഞ്ഞുണങ്ങുന്ന ചെടിയേത്? ശംഖുപുഷ്പം, മന്ദാരം, മൈലാഞ്ചി, ആര്യവേപ്പ്. ഉത്തരം മന്ദാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആളുകളുള്ള രാജ്യം? ഇന്ത്യ, ദക്ഷിണ കൊറിയ, ജർമ്മനി, ജപ്പാൻ. ഉത്തരം ദക്ഷിണ കൊറിയ.